ആന ആനക്കെന്താ കുഴപ്പം?
മക്ബറകളിൽ നിലവിളക്ക് കത്തിക്കുന്നത് വെളിച്ചത്തിന് വേണ്ടി മാത്രമല്ല, മഹാന്മാരോടുള്ള ആദരവ് കൂടി അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് വൈദ്യുതി വെളിച്ചം ഉള്ളപ്പോഴും പ്രസ്തുത വിളക്ക് കത്തിക്കുന്നത് അനുവദനീയമാണെന്ന് മാത്രമല്ല പുണ്യകർമ്മം കൂടിയാണ് എന്നാണ് പറയുന്നത്.
ലക്ഷക്കണക്കിന് രൂപയുടെ പടക്ക പൊട്ടിക്കാണ് കരിമരുന്ന് പ്രയോഗം നടത്തുന്നത്. ഈ ധൂർത്തും അനാചാരങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ലൈസൻസ് കൊടുത്തിട്ടുണ്ട്.
തിരൂർ പുതിയങ്ങാടി പ്രദേശത്ത് ഇസ്ലാമിൻ്റെ പേരിൽ നടന്ന ഒരു നേർച്ചയുടെ രംഗങ്ങളാണ് നാം കണ്ടത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെയാണോ ഇസ്ലാമിലെ നേർച്ചകൾ? ഇസ്ലാമിലെ നേർച്ച എന്ന് പറയുന്നത് ആ ഒരു ആരാധന, അതിനോടുള്ള ഇസ്ലാമിൻ്റെ പ്രമാണബദ്ധമായ കാഴ്ചപ്പാട് എന്താണ്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. ഈ നേർച്ച എന്ന് പറയുമ്പോൾ ആളുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച സാധാരണക്കാർ, അവരുടെ മനസ്സിൽ ഖബറും ഉറൂസും ഇല്ലാത്തൊരു നേർച്ചയില്ല. ചില വയസ്സായ ആൾക്കാർ പറയും നേർച്ചക്കാരേ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കൊണ്ട് അവരുദ്ദേശിക്കുന്നത് ഖബറിൽ മറമാടപ്പെട്ട മഹത്തുക്കളെയാണ്. എന്നൊരു ആലിം, ദീന് അല്പമൊക്കെ പഠിച്ച ആൾ, അയാൾക്കറിയാമല്ലോ സത്യത്തിൽ ഈ ഖബറും കരിമരുന്നും ഖബറുമായി അനുബന്ധിച്ചുള്ള ഉറൂസും ഇസ്ലാം പഠിപ്പിക്കുന്ന നേർച്ചയായിട്ട് യാതൊരു ബന്ധവുമില്ല. അറബിയിൽ നെദർ എന്നാണ് പറയാം, നേർച്ചക്ക് നെദർ എന്നാണ് പറയാം. ഈ ഒരു കാര്യം ഏത് മദ്ഹബിൻ്റെ ഫിഖ്ഹ് കിതാബ്, ഇപ്പോൾ ഹനഫി മദ്ഹബിലാകട്ടെ, മാലിക്കി മദ്ഹബിലാകട്ടെ, ഷാഫി മദ്ഹബിൽ, ഹംബലി മദ്ഹബിലൊക്കെ കിതാബുൽ ഐമാനി വന്നുദൂർ, സത്യം അതേപോലെ തന്നെ നേർച്ച, ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കിതാബ് എന്ന് ഫിഖ്ഹിലൊക്കെ ഉണ്ട്. എന്താണ് പണ്ഡിതന്മാർ നേർച്ച, നമ്മൾ malayalam ത്തിൽ പറയുന്ന നേർച്ച, നെദർ എന്ന അറബി പറയുന്നത് എന്താണ് നിർവ നിർവചനം കൊടുത്തെന്ന് വെച്ചാൽ, ഈജാബുൽ മുക്കല്ലഫി അലാ നഫ്സിഹി ഷൈഅൻ ലം യകുൻ അലൈഹി, ഒരാളുടെ മേൽ നിർബന്ധമല്ലാത്തൊരു കാര്യം അയാൾ സ്വയം നിർബന്ധമാക്കുക, സ്വന്തം നിർബന്ധമാക്കുക. ഷാഫി മദ്ഹബിൽ, നമ്മുടെ നാട്ടിൽ കൂടുതൽ ഷാഫിയാക്കളാണല്ലോ, അവരതിന് തെൽ താരീഫ് നിർവചനം കൊടുക്കാറുള്ളത് ഇൽത്തിസാമു ഖുർബത്തിൻ ഗൈരി ലാസിമത്തിൻ ഫിൽ അസ്ൽ, അടിസ്ഥാനപരമായി ഫർളല്ലാത്ത ഒരു ഒരു ആരാധന സ്വന്തം ഒരാൾ നിർബന്ധമാക്കി തീർക്കുക, ഇതാണ് നെതിർ എന്ന് പറഞ്ഞാൽ, ഇതാണ് നേർച്ച എന്ന് പറഞ്ഞാൽ. ഇതിലെവിടെയാണ് ഖബർ കിടക്കുന്നത്?
ഇതിലെവിടെയാണ് ഔലിയാക്കന്മാർ കിടക്കുന്നത്? ഇതിലെവിടെയാണ് ഉറൂസ് കിടക്കുന്നത്? എവിടെയില്ലല്ലോ,
ശിങ്കാരിമേളവും ആനയും അമ്പാരിയൊക്കെ ഇവിടെ
ഒന്നുമില്ല. ഇപ്പോൾ പിന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ഇപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ഇരുന്നല്ലോ, വ്യാഴാഴ്ച കഴിഞ്ഞു, ആ വ്യാഴാഴ്ച ഒരാൾ പറയാണ്, നീ അടുത്ത വ്യാഴാഴ്ച ഞാൻ സുന്നത്ത് നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് വരെ അയാൾക്ക് നിർബന്ധമില്ലായിരുന്നു. സുന്നത്താണ്, വേണമെങ്കിൽ നോൽക്കാൻ നോൽക്കാതിരിക്കാം, കൂലിയിട്ടും നോൽക്കാത്തതിൻ്റെ പേരിൽ കുറ്റില്ല. പക്ഷേ അയാൾ നെതർത്തു, ഞാനിതാ നേർച്ച നേർന്നു എന്ന് പറയുന്നതോടുകൂടി റമദാനിലെ നോമ്പ് നിർബന്ധമായതുപോലെ ളുഹർ നമസ്കാരം അയാൾക്ക് നിർബന്ധമായതുപോലെ തന്നെ ആ ഒരു വ്യാഴാഴ്ച നോമ്പ് നിർബന്ധമായി നേർച്ചയാക്കി.
നിർബന്ധമായി നേർച്ചയാക്കിയതുണ്ട്,
അപ്പം നിർബന്ധമായ കർമ്മം നേർച്ചയാക്കുക എന്നുള്ളതല്ല, സുന്നത്തായ ഒരു കാര്യം
അല്ല, നിർബ നിർബന്ധമായ കാര്യം നേർച്ച. ഇപ്പോൾ ആരും തന്നെ നാളത്തെ സുബ്ഹി നിസ്കാരം ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു പറയാൻ പാടില്ല. കാരണം അത് ഓൾറെഡി എന്താണ്,
നിർബന്ധമായി ചെയ്യേണ്ടതാണ്.
നിർബന്ധമാണ്.
നിർബന്ധമാണ്.
ഓക്കെ,
സുന്നത്തായ ഒരു കാര്യം അത് നിർബന്ധമാക്കുന്നതിനാണ്. ഇത് ഖുർആനിലെ ആയത്തിൽ ഇങ്ങനെ പരിശോധിക്കും. ഇപ്പോൾ ഇന്നി നദർതു ലിർറഹ്മാനി സൗമ, മറിയം അലൈഹി സ്വലാത്തു വസ്സലാം പറയും ഞാൻ ഇന്നേ ദിവസം ഒരു നോമ്പ് നേർച്ചയാക്കിയിരിക്കുന്നു. അതേപോലെ തന്നെ മറിയമ്മിൻ്റെ ഉമ്മ അലൈഹിമസ്സലാം ഇന്നി നദർതു മാ ഫീ ബത്നി മുഹററ, എൻ്റെ വയറ്റിലുള്ള ഈ കുട്ടി അത് വലുതായി കഴിഞ്ഞാൽ ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിചാരത്തിന് വേണ്ടി പരിപാലനത്തിന് വേണ്ടി ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. ഈ പറഞ്ഞ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥത്തിലും ഒക്കെ ഈ തെളിവുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ആയത്തുകൾ, ഖുർആനിലെ ചില ആയത്തുകളിൽ നേർച്ച നേരുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. വയൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ, ആ അത് സത്യവിശ്വാസികളെ കുറിച്ച് പറയുമ്പോൾ അവർ നേർച്ചകൾ പൂർത്തിയാക്കുന്നവരാകുന്നു. ആ വിശ്വാസികളെ ലക്ഷണം നേർച്ച നേർന്നാൽ അത് പൂർത്തിയാക്കുക എന്നുള്ളത്. അതും അതല്ലാത്ത പല ആയത്തുകളും. എന്നാൽ ചില ഹദീത്തുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തൻദുറു, നിങ്ങൾ നേർച്ച നേരരുത്. കാരണം ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദ്രി ശൈഅ, അള്ളാഹിന്റെ ഖളാ ഖദ്ർ മാറ്റിമറിക്കാൻ ഈ നേർച്ചയെ കൊണ്ട് കഴിയില്ല. എന്നിട്ട് ഈ ആയത്തും ഈ ഹദീസും ചില ആളുകൾക്ക് ഇതെന്താ ഇങ്ങനെ വൈരുദ്ധ്യമായി തോന്നുമോ എന്ന അതിനെ പണ്ഡിതന്മാർ പണ്ഡിതന്മാർ വിശദീകരിച്ചു. എന്ന് പറഞ്ഞാൽ ഒരാൾ നിബന്ധന വെച്ചുകൊണ്ട് പടച്ചോനെ എൻ്റെ രോഗം മാറ്റണം, എന്നാൽ ഞാനത് പള്ളിയിലേക്ക് ഇന്നത്, ഒരു യത്തീം കുട്ടിക്ക് ഇന്നത്, പാവപ്പെട്ടവർക്ക് ഇന്നത് ചെയ്യാം എന്ന് നിങ്ങൾ ഡിമാൻഡ് വെച്ച് നിബന്ധന വെച്ച് അതൊരു സൂ റബ്ബുമായുള്ള ഒരു മോശമായ പെരുമാറ്റമാണത്, സൂഉൽ അദബാണ്. അപ്പോൾ അങ്ങനെയുള്ളതാണ് അള്ളാഹിൻ്റെ ഖളാ ഖദ്ർ. നിങ്ങൾ നേർച്ച പിന്നെ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ച് നേർച്ച നേർന്നാലും ഇല്ലെങ്കിലും ശരി അള്ളാഹിൻ്റെ ഖളാ ഖദ്ർ മാറ്റി മറിക്കാൻ കഴിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ യുസ്തഖ്റുജു ബിഹി മിനൽ ബഖീൽ, പിശുക്കനിൽ നിന്ന് അവൻ്റെ കാശിന് പുറത്തെടുക്കുക മാത്രമേ നേർച്ച കൊണ്ട് കഴിയുള്ളൂ. നേരെ മറിച്ച് നദറു ത്വാഅ, പുണ്യകരമായ നേർച്ചയാണെങ്കിൽ, ഇതാ ഞാൻ ഒരാളെ സഹായിക്കാം, ഞാനൊരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാം എന്നിത്യാദി ഒരു നിബന്ധനയും വെക്കാതെയുള്ള നേർച്ചയാണ് എങ്കിൽ ആ നേർച്ചകൾ പ്രോത്സാഹനാജനകമാണ്, അത് പൂർത്തിയാക്കുക തന്നെ വേണം.
സാധാരണ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണപ്പെടുന്ന തന്നെ എന്താ വെച്ചാൽ നിബന്ധന വെച്ച നേർച്ചയാണ്. എൻ്റെ കുട്ടിയുടെ രോഗം മാറുകയാണെങ്കിൽ ചെയ്യാം, ശരിയാണ് സാർ,
ജോലി ശരിയാകുകയാണെങ്കിൽ, പരീക്ഷയിൽ പാസ്സാകുക എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് ഇങ്ങനെ ഡിമാൻഡ് കാണും, പഠിച്ചവനെ മര്യാദക്ക് ചെയ്തോ എന്നാൽ ഞങ്ങൾക്ക് ഇത് തരാം. വളരെ മോശമായ ഒരു സൂഉൽ അദബാണ്, അത് പാടില്ല. ഇനി മറ്റൊരു നേർച്ചയുണ്ട് എന്ന് പറഞ്ഞാൽ ധിക്കാരപരമായൊരു നേർച്ച, ഏ ഒരിക്കലും പാടില്ലാത്ത. ഞാൻ എൻ്റെ ജ്യേഷ്ഠനുമായി മിണ്ടുകയില്ല, മിണ്ടിക്കഴിഞ്ഞാൽ ഇൻ ഞാൻ പിന്നെ നേർച്ച ചെയ്തിരിക്കുന്നു, മിണ്ടുകയില്ല നേർച്ച ചെയ്തിരിക്കുന്നു, ഹറാമായ കാര്യത്തിന്, കുറ്റകരമായ കാര്യത്തിന്.
കുറ്റകരമായ കാര്യത്തിൽ.
ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നദറ അൻ യുത്തിഅ അല്ലാഹ ഫൽയുത്തിഉ, അള്ളാഹുവിനെ അനുസരിക്കുവാൻ പുണ്യകരമായ കാര്യത്തിലാണ് നേർച്ച അനുസരിക്കട്ടെ, അത് ചെയ്യട്ടെ. എന്നാൽ വമൻ നദറ അൻ യഅസി ഫലാ യഅസി, ധിക്കാരപരമായ കാര്യത്തിലാണ് നേർച്ച ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അതനുസരിക്കേണ്ടതില്ല. അതിന് പിന്നീട് എന്ത് ചെയ്യണം? ഒരു പ്രായച്ചിത്തം. ഇപ്പോൾ ഒരു നല്ല നേർച്ച തന്നെ, അടുത്ത വ്യാഴാഴ്ച അന്ന് ഞാൻ നോമ്പ് നോക്കാൻ നേർച്ച ചെയ്തിരിക്കുന്നു പറഞ്ഞു, അത് നോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് കഫാർത്ത് കൊടുക്കണം. വൈതാമു അശത്തി മസാക്കീന മിൻ ഔസത്തി മാ തുത്ഇമൂന അഹ്ലീക്കും ഔ കിസ്വത്തും ഔ തഹ്രീറു റഖബ, പത്ത് പാവപ്പെട്ടവർക്ക് ഭക്ഷണമോ വസ്ത്രമോ അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കലോ അതിന് കഴിയില്ല എങ്കിൽ മൂന്ന് ദിവസം തുടർച്ചയായി നോമ്പ്. സത്യത്തിൽ നേർച്ച എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെ ഞാൻ പറഞ്ഞില്ല എവിടെയാണ് ഉറൂസ് വന്നത്, ഔലിയാക്കന്മാർ വന്ന്, ഖബർ വന്നത്, അവിടെയുള്ള ആഘോഷം ഒന്നുമില്ല. അപ്പോൾ ഫിഖിഹിൻ്റെ എല്ലാ മദ്ഹബിൻ്റെ ഫിഖിഹിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതൊക്കെയാണ് നേർച്ച എന്ന് പറഞ്ഞാൽ ഉള്ളത്.
പക്ഷെ ഇവിടെ സംഭവിച്ചതോ മറിച്ചൊന്നാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടിപ്പോൾ നാളെ പൊതുജനങ്ങൾക്കിടയിൽ നേർച്ചക്കാർ നേർച്ച എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഖബർ ഉറൂസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് ഈ ഖബറും നെതിറും നേർച്ചയുമായുള്ള ബന്ധം? ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനും അതേപോലെ അവർക്ക് വരുന്ന ദുരിതങ്ങളും ദോഷങ്ങളും ആപത്തുകളും തടയുവാനും ഈ പറയുന്ന മഹാന്മാരാണ് എന്ന് പറയുന്ന ഖബറിൽ കിടക്കുന്ന ആൾ നേർച്ച നേരുന്നു. അത് കോഴിയാകാം, ആടിനെയാകാം, പണമാകാം, സ്വർണമാകാം, പലതുമാകാം. എന്താണ് ഇവരുടെ ലക്ഷ്യം? അവിടെ ലക്ഷ്യം, ഞങ്ങളിങ്ങനെ നേർച്ച നേർന്നാൽ ആർക്കാ നേർച്ച? അള്ളാഹുവിനാണോ? അല്ല, ഖബറിൽ കിടക്കുന്ന വലിയന്, ഖബറിൽ കിടക്കുന്ന മഹാൻ അങ്ങനെ നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഹാസിലുകളൊക്കെ, മുറാദുകളൊക്കെ ഹാസിലാകും, ആഗ്രഹങ്ങൾ സഫലീകരിക്കും, ദുരിതങ്ങൾ തടയും, ജോലി കിട്ടും, ഗർഭിണികൾക്ക് ഗർഭമില്ലാത്ത സ്ത്രീകൾക്ക് ഗർഭമുണ്ടാകും എന്നിത്യാദി രൂപത്തിൽ നേർച്ചയാണ്. സത്യത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഖബറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ നേർച്ചയുടെ കാര്യങ്ങളുണ്ടല്ലോ, എത്രയോ മതപരമായ കാര്യങ്ങളുമായി എതിര് നിൽക്കുന്നത് കാണാൻ കഴിയും.
അതിലൊന്ന് ഈ പറഞ്ഞ ഇപ്പോൾ നേരത്തെ കാണിച്ച നേർച്ചയുടെ വീഡിയോ ആകട്ടെ, അല്ലെങ്കിൽ സമൂഹത്തിൽ കാണുന്ന ഒക്കെ ആകട്ടെ, അവിടെയൊക്കെ ഏതെങ്കിലും ഖബറുമായി ബന്ധപ്പെട്ടാണ് ഈ ഉറൂസും നേർച്ച എന്ന് അവർ പറയുന്ന കാര്യം നടക്കുക. ഈ ഖബറുകൾ നമ്മുടെ പള്ളികളിലും നമ്മളെ ഖബർസ്ഥാനുകൾ കുറേ ഖബറുകളുണ്ട്, അവിടെയല്ല, സാധാരണ പള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിലല്ലത്. ആ ഒരു ഖബർ തീർച്ചയായും കെട്ടിപ്പൊക്കിയിട്ടുണ്ടാവും. കെട്ടിപ്പൊക്കിയ ഖബറുമായിട്ടാണ് ആന ഉണ്ടെങ്കിലും കരിമരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി അവിടെയൊക്കെ ഇത്തരത്തിലുള്ള നേർച്ചകൾ നടക്കുന്നത്. ഇനി നോക്ക് നിങ്ങൾ, ഇവിടെ ഖബർ കെട്ടിപ്പൊക്കലും ഇസ്ലാമുമായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധവും.
കാന ഖബ്റു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസന്നമ, റസൂലിൻ്റെ ഖബർ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ ഒരു ഏരിയ മാടിയ പോലെ, ഷിബിറൻ ഔ നഹ്വ ഷിബിരിൻ, ഒരു ചാണ് ഏകദേശം ഒരു ചാണെന്നാണ്. റസൂലിൻ്റെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. മദീന സന്ദർശിച്ച ആളുകൾക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരുടെ ഖബർ ആരും കെട്ടിപ്പൊക്കിയിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചില ആളുകൾ പറയാം സ്വയം മഹാന്മാരുടെ ഖബർ ഉയർന്നു വരും, അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ പറയുന്ന നേർച്ച നടക്കുന്ന ഉറൂസ് നടക്കുന്ന ഖബറുകളൊക്കെ അവിടെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടാവും എന്ന് കാണാൻ സാധിക്കും. രണ്ട്, അവിടെ ആളുകൾ സുജൂദ് ചെയ്യാറുണ്ട്, സുജൂദ് ചെയ്യാറുണ്ട്. അവിടെയുള്ള ഈ ചന്ദനക്കുടത്തിലും ചന്ദനം വാരി ബർക്കത്തിന് വേണ്ടി തേക്കാറുണ്ട്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ബർക്കത്ത് ആരെ പഠിപ്പിച്ചു? അതിനെന്താണ് ആയത്തുള്ളത്? എന്താണ് തെളിവുള്ളത്? ഖബറുള്ള പള്ളികളിൽ നമസ്കരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്.
ജാറം അറ്റാച്ച്ഡ്.
ജാറം അറ്റാച്ച്ഡ് വലാ തുസല്ലു ഇലൈഹ, അതിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കാൻ പാടില്ല. അപ്പോൾ അതിന് വിരുദ്ധമാണ് ഇങ്ങനെയുള്ള ഖബറിൻ്റെ അടുക്കൽ പോയി ബർക്കത്ത് എടുക്കലും അതിന് അതിന് സുജൂദ് ചെയ്യലും. ഇനി നോക്കുക, ആഗ്രഹങ്ങൾ സഫലീക്കുക സഫലീകരിക്കുവാനുള്ള പ്രാർത്ഥനകൾ ഈ പറഞ്ഞ നേർച്ചയുമായി ബന്ധപ്പെട്ട ഖബറിലാണ്. അള്ളാഹിനോട് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും നമസ്കാര ശേഷം പ്രാർത്ഥിക്കുമ്പോഴും വലിയൊരു ആത്മാർത്ഥതയും കണ്ണ് നനയാതെയും പ്രാർത്ഥിക്കുന്ന ആൾ ഈ മഹാന്മാരുടെ ഖബറാന്ന് പറഞ്ഞ ഈ നേർച്ചയുടെ ഖബറിൻ്റെ അടുത്ത് പോയി ആത്മാർത്ഥമായി പൊട്ടി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്പം എന്താണ് ഖബറിലുണ്ടാവും.
പള്ളി കിട്ടാത്ത ഭക്തി ഖബറിൽ കിട്ടുന്നു.
അപ്പോൾ ഇത് എന്താണ്? ആ മഹാന്മാർ കാണും, കേൾക്കും, അറിയും എന്ന് പറഞ്ഞാൽ ഇതല്ലാതെ വേറെ ഏതാ shirk? ഇതിനാണല്ലോ shirk എന്ന് പറയാം.
സുബ്ഹാനല്ലാഹ്.
അപ്പോൾ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ശുപാർശകൾ അല്ലേ, ശുപാർശ മഹാന്മാരുടെ ഖബർ എന്ന പേരിൽ ഖബർ അത് എന്ത് ചെയ്യാണ്, ശുപാർശക്ക് ആക്കുകയാണ്. അപ്പോൾ നോക്കി നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത്, സൂറത്ത് യൂനിസിലെ പതിനെട്ടാമത്തെ ആയത്ത്. ഈ ആയത്തിൽ വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർഹും വലാ യൻഫഉഹും, അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തതിനെ അവർ ആരാധിക്കുന്നു എന്നിട്ട് പറയും ഇത് ഞങ്ങളെ അള്ളാഹിൻ്റെ അടുക്കൽ ശുപാർശക്കാരാണ് എന്ന് പറയുന്ന സൂറത്ത് യൂനിസിലെ പതിനെട്ടാമത്തെ ആയത്ത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറു റാസിയിൽ കാണുവാൻ സാധിക്കും. എന്താണ്?
അന്നഹും വളഉ ഹാദിൽ അസ്നാം, ഇവരുടെയും അള്ളാഹുവിൻ്റെയും ശുപാർശക്കാരായ ശുഫാവുകളായ വിഗ്രഹങ്ങളെ അവർ ആരാധിച്ചിരുന്നത്. ആ വിഗ്രഹങ്ങളൊക്കെ അമ്പിയാക്കന്മാരുടെയും മഹാന്മാരുടെയും രൂപത്തിലായിരുന്നു. ആ മഹാന്മാരുടെ വിഗ്രഹങ്ങളുമായി ആ രൂപങ്ങളുമായി ബന്ധപ്പെട്ട് എപ്പോഴും വ്യാപൃതമായി കഴിഞ്ഞാൽ ഫൈന ഉലായിക്കൽ അക്കാബിർ തക്കൂനു ശുഫാഅലഹും ഇൻദല്ലാ, ഈ മഹാന്മാർ അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശക്കാരാവും. ഇത് പറഞ്ഞിട്ട് ഇമാം റാസി പറയുന്നൊരു കാര്യമുണ്ട്. വനളീറു ഫി ഹാദ സമാനി ഇഷ്തിഗാലു കസീരിൻ മിനൽ ഖൽഖി ബിത്തഅലീമി ഖുബൂൽ അക്കാബിർ. ഇതിന് സമാനമാണ് വിഗ്രഹാരാധകർ ഏതെങ്കിലും പുണ്യപുരുഷൻ്റെ വിഗ്രഹം വെച്ച് അതുമായി എപ്പോഴും ബന്ധപ്പെട്ട് ചെയ്യുന്നതിന് സമാനമാണ് മഹാന്മാരുടെ ഖബറിനെ മഹത്വവൽക്കരിക്കുക. എന്താ അല ഇഅ്തിഖാദി അന്നഹും ഇദാ അള്ളമു ഖുബൂറഹും, ഈ മഹാനവറുകളുടെ ഈ വലിയൻ്റെ ഖബർ മഹത്വപ്പെടുത്തിയാൽ ഫൈനോം യകൂനൂന ശുഫാഅ ലഹും ഇൻദല്ലാ, അള്ളാഹിൻ്റെ അടുക്കൽ ഈ മഹാന്മാർ, ഈ ഖബറിൽ കിടക്കുന്ന വലിയ അള്ളാഹിൻ്റെ അടുക്കൽ ശുപാർശക്കാരനാവും. സത്യത്തിൽ ഈ ജാറത്ത് പോകുന്ന ആൾക്കാർ, നേർച്ചൻ്റെ അടുത്ത് പോകുന്ന ആൾക്കാർ എന്തിനാ പോകുന്നത്? ഇതേ വിശ്വാസം. ബഹുദൈവ വിശ്വാസികൾക്ക് എന്ത് വിശ്വാസമാണോ അതേ വിശ്വാസമാണ്. മറ്റു നോക്കി നോക്കി ഇവിടെ ഈ ഉറൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് എന്തല്ലാത്ത എന്താ ഉള്ളത്? ദീൻ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. ഖബർ കെട്ടിപ്പൊക്കിയിരിക്കുന്നു, ഇനിയോ ആണും പെണ്ണുമുള്ള കൂടിക്കരലുണ്ട്, അതേപോലെ കരിമരുന്ന് പ്രയോഗമുണ്ട്, ആനുണ്ട്, പല അസാൻമാർഗിക പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഒന്നിലാണെന്ന് തോന്നുന്നു ഏർവാടിയിൽ ഇങ്ങനെ കൊണ്ടുപോയി. രണ്ടായിരത്തി ഒന്ന് ആഗസ്റ്റ് മാസത്തിൽ പിന്നെ ഏർവാടിയിൽ ഇരുപത്തിയഞ്ച് മനോരോഗികൾ വെന്ത് മരിച്ചു. എവിടെ? ഈ ഉള്ള ജാറമുള്ള പള്ളിയിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് രോഗം മാറുമെന്ന പ്രതീക്ഷയിൽ. ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ള പറഞ്ഞത് ഇങ്ങനെ ആഘോഷ സ്ഥലമാക്കണം. വലാ തജ്അൽ ഖബരി ഈദ, അല്ലെങ്കിൽ വലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത്, ആഘോഷ സ്ഥലമാക്കരുത്. അതിന് നേരെ വിരുദ്ധമായിട്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള നേർച്ചകൾ ചെയ്യുന്നത്. ഇനി നോക്കി നിങ്ങൾ ഇവിടെ പിന്നെ മറ്റു മതങ്ങളുടെ ചില അടയാളങ്ങൾ, നിലവിളക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ആരുടേതാണ്, അത് മറ്റു മതങ്ങളുടേതാണ് എന്നറിയാം. എന്നാൽ ഈ ഇവിടെയുള്ള അവർ കൊടുക്കുന്ന ഫത്വുകളിലും കാര്യങ്ങളിലും കൊടുക്കുന്നത്, ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഇത് ഇത് sunni വോയിസാണ് ഉള്ളത്. ഇതിൽ പറയുന്നത് മഹാന്മാരുടെ ചോദ്യം, മഹാന്മാരുടെ മക്ബറകൾ മക്ബറകളിലും ചില പള്ളികളും നിലവിളക്ക് കത്തിക്കുക പതിവുണ്ട്. വൈദ്യുതി വെളിച്ചമുള്ളപ്പോഴും ഇത് കത്തിക്കുന്നു. ഇത് അനുവദനീയമാണോ? തദാവശ്യത്തിന് എണ്ണ കത്തിക്കാമോ? അപ്പോൾ നമ്മൾ വിചാരിക്കുക ഈ പാടില്ല എന്നാണ്. കാരണം നിലവിളക്കെന്ന് മറ്റൊരു മതത്തിൻ്റെ ചിഹ്നമാണ്. ഇതിൽ പറയുന്നത് മഹാന്മാരുടെ മക്ബറകളിൽ നിലവിളക്ക് കത്തിക്കുന്നത് വെളിച്ചത്തിന് വേണ്ടി മാത്രമല്ല, മഹാന്മാരോടുള്ള ആദരവ് കൂടി അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് വൈദ്യുതി വെളിച്ചം ഉള്ളപ്പോഴും പ്രസ്തുത വിളക്ക് കത്തിക്കുന്നത് അനുവദനീയമാണെന്ന് മാത്രമല്ല പുണ്യകർമ്മം കൂടിയാണ് എന്നാണ് പറയുന്നത്.
ആലോചിച്ച് നോക്കിയും, ഇതാണ്. ഇനി അങ്ങനെ പോകുന്ന ഓരോ കാര്യങ്ങൾ ദീൻ എന്തെല്ലാം പറഞ്ഞു അതിന് നേരെ വിരുദ്ധമായിട്ടാണ് കാണുക. അതിന് ഉദാഹരണം കണ്ടത് ഒരു മനുഷ്യൻ്റെ രക്തത്തിന് ജീവൻ എത്ര പവിത്രത കൊടുക്കണത്, അത് കളഞ്ഞു കുളിക്കണം. അപ്പോൾ എത്ര ആൾക്കാരെ കൊന്നിട്ടുണ്ട്, ചോറ്റുവയിൽ കൊന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഈ ആന കൊന്നിട്ട് കരിമരുന്ന് കൊണ്ട് ആളുകളുടെ കയ്യും ശരീരത്തിൻ്റെ പല പിന്നെ അവയവങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇസ്ലാം നിരോധിച്ചാണ് സംഗീതം. ആ ചെണ്ടമുട്ടലും കാര്യങ്ങളൊക്കെ അനുവദനീയമാണ് എന്നാണ് പറയുന്നത്, അത് പുണ്യകരമാണെന്ന് പറയുന്നത്. മാത്രമല്ല ഇതിലപ്പുറം ഇതിൻ്റെയൊക്കെ പിന്നെ സാമ്പത്തികമായ തട്ടിപ്പാണെന്ന് എല്ലാവരും അംഗീകരിക്കും. ഇതൊക്കെ നോക്ക്, ഈ സാമ്പത്തികമായ വരവും പോക്കും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ നേർച്ച എവിടെ ഉണ്ടാവില്ല. അപ്പോൾ ദീന് എന്ത് പറയുന്നു അതൊന്നും അവിടെ കാണൂല. ദീൻ എന്തെല്ലാം വിലക്കുന്നു അതൊക്കെ ഈ നേർച്ചയിൽ കാണാം. ഇസ്ലാം പറഞ്ഞ നേർച്ച ഇതുവരെ യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവും. ഇസ്ലാമിലെ നേർച്ച എന്ന് പറയുന്നത് ഒരു ആരാധനയാണെന്നും, എന്നാൽ ഇവിടെ ഈ നേർച്ചയുടെ യഥാർത്ഥ ഇസ്ലാമിൻ്റെ ചിത്രം മാറ്റിയതോടുകൂടി അതിൽ സാമ്പത്തിക താല്പര്യങ്ങൾ വന്നതോടുകൂടി ചൂഷണങ്ങളും പീഡനങ്ങളും സാമ്പത്തിക തിന്മകളും shirk വമ്പിച്ച കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടാവുകയാണ്. അതേപോലെ തന്നെ ആനയെ പോലെയുള്ള മൃഗങ്ങളെ കൊണ്ടുവരിക വഴി നിരവധി മനുഷ്യർ അപകടം പറ്റുക, അവർ മരിക്കുക, കൈകാലുകൾ നഷ്ടപ്പെടുക, ഇത്രയേറെ വലിയ വിപത്തിലേക്ക് ഒരു സമൂഹത്തെ മുഴുവൻ കൊണ്ടുപോകുന്ന ഈ ഒരു പ്രവണത സമൂഹത്തിൽ ഉണ്ടായി വന്നതിൻ്റെ പിറകിൽ, അതായത് ഇവിടുത്തെ സമസ്ത മുസ്ലിയാക്കന്മാർക്ക് ഇതിൽ നിന്ന് കൈ കഴുകാൻ പറ്റുമോ? അവർക്ക് അവർക്ക് ഇതിനോട് എന്താണ് ബന്ധമുള്ളത്? സത്യത്തിൽ ഇത്തരം ഒരു അനാചാര പ്രവണതകൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരാൻ.
ബിസ്മില്ലാ. ഈ പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട വിവാദത്തിലിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ പരതുന്ന സമയത്ത് മുസ്ലിയാക്കന്മാരെല്ലാം അതിൽ നിന്നും മെല്ലെ രക്ഷപ്പെടുന്ന ഒരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾക്കായിട്ട് ബന്ധമില്ല, ഞങ്ങൾ പണ്ടേ അതൊക്കെ തെറ്റാണ്, ഈ ആന വരലും അമ്പാരി വരലും അതേപോലെ തന്നെ ചണ്ടയും കരിമരുന്ന് പ്രയോഗവും ഒക്കെ ഇതൊന്നും പാടില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഞങ്ങൾ, ഇസ് നേർച്ചയെ ഇസ്ലാമികവൽക്കരിക്കണം എന്ന് പറയുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞ് ഒരുപാട് ക്ലിപ്പുകൾ പോലെ രംഗത്ത് എത്തി വൈകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ പുതിയങ്ങാടി നേർച്ചയുടെ കാര്യം എടുക്കുക, അവിടെ പെട്ടിവരവുണ്ട്. ആ പെട്ടി ചുമക്കുന്ന ഒരു മുസ്ലിയാരാണ്.
അതെ അതെ.
അതിൻ്റെ കൂടെ ഒരുപാട് മുസ്ലിയാക്കന്മാർ നിന്നിട്ട് അവർ ദിക്റും തക്ബീറുകളൊക്കെ ചൊല്ലി വരികയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ആ പള്ളി ആ ജാറം ഒക്കെ അലങ്കരിച്ച് അവിടെയുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്തു കൊടുക്കുന്നത് ആ പള്ളി കമ്മിറ്റിയാണ്, സമസ്ത പള്ളി കമ്മിറ്റിയാണ്. ഈ ആനക്കാർക്കും ആനൻ്റെ മുതലാളിമാർക്കും കാശ് കൊടുക്കുന്നത് ആരായിരിക്കും? നാട്ടുകാരാ. ഇപ്പോൾ ഇവിടെ പറയണതെന്താ വെച്ചാൽ അതൊക്കെ വഹാബികൾ നടത്തുന്നതാണ്. അതൊക്കെ വഹാബി എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു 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 വോയിസ് കേട്ട് തമാശയിൽ ആരോ പറഞ്ഞായിരിക്കും അതൊക്കെ വഹാബി ആന ആയതുകൊണ്ടാണ് ഈ കുത്തിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. ശരിക്കും യഥാർത്ഥത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ ഉറച്ച ആന ആവേണ്ടിയിരുന്നു, എന്ന എന്നാലാണ് ഈ പ്രശ്നങ്ങളില്ല.
ആന അഹ്ലുസുന്ന ആന
അപ്പോൾ ആനനെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വരെ തമാശയിൽ വരെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ വഹാബികളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള നിലക്ക് അവർ കൈ കൈകി രക്ഷപ്പെടാൻ നോക്കുകയാണ്.
അപ്പോൾ ഇപ്പോൾ അവിടെ നടക്കുന്ന ഏത് കാര്യങ്ങളും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പള്ളിയിൽ ചണ്ടയും മേളവും കാര്യങ്ങളൊക്കെ മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത് കേവലം ഏതെങ്കിലും ഒരു പിന്നെ പള്ളി കമ്മിറ്റിയുള്ള ഒരു മുസ്ലിയാരോ ഒരു മദ്രസ മൂല്യാരോ ചെയ്യണ പ്രവർത്തനമല്ല. ഇത് ഇവർക്ക് കൃത്യമായ ഇവരുടെ പണ്ഡിതന്മാർ കൊടുത്തിട്ടുള്ള അസിലുണ്ട്. ഇപ്പോൾ പിന്നെ എൻ്റെ കയ്യിലുള്ള കിതാബ് കെ എം മുഹമ്മദ് കോയ മൂത്തേടം എന്ന മുസ്ലിയാർ എഴുതിയിട്ടുള്ള മാത്തോട്ടം എഴുതിയിട്ടുള്ള ഒരു പിന്നെ ആണ്ട് നേർച്ച ചില അപവാദങ്ങളും നേർച്ച ആണ്ട് നേർച്ച എന്താണ് എന്തല്ല എന്നൊക്കെ പറയുന്ന ഒരു ഗ്രന്ഥമാണ്.
മാത്തോട്ടം മാത്തോട്ടം
ഈ ഗ്രന്ഥം ഇതിൽ പിന്നെ ഇവർ തെന്നിന്ത്യയിലെ മുഫ്തി എന്ന് പറയുന്ന ഇ കെക്കാരും എ പിക്കാരും ഒക്കെ എല്ലാ സമസ്തക്കാരും ഒരുപോലെ അംഗീകരിക്കുന്ന ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തിയുടെ ഫത്വകളാണിതിലുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും അംഗീകരിക്കുന്ന ഇവരുടെ മുഫ്തിയോട് അദ്ദേഹം ഈ വിഷയത്തിലൊക്കെ നടത്തിയിട്ടുള്ള ചർച്ചകൾ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കുറച്ച് സമയം നോക്കാം. അപ്പോൾ ഇതിലുള്ളൊരു ഒരു ഒരു ഭാഗം ഇതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിൽ ഷെയ്ഖുമാരുടെ മക്ബറ സന്ദർശിച്ച് മക്ബറ സ്ഥലത്ത് വെച്ച് ചെണ്ടമുട്ട് ജായിസോ മക്രൂഹോ ഹറാമോ വിലങ്ങേണ്ടതോ എന്ന് അല്ലാമത്ത് റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ തുടിയല്ലാത്ത എല്ലാ ചെണ്ട മുട്ടുകളും ഹലാലാകുന്നു. അപ്പോൾ ഈ നടുകുടുങ്ങിയ ഒരു ഒരു തരം ചെണ്ട ഉണ്ട്, അത് പാടില്ല, ബാക്കിയെല്ലാം ഹലാലാണ്. അപ്പോൾ വലിയ ബാൻഡ് മേളം ഹലാലാണ്, ഏത് രീതിയിലുള്ള മറ്റുള്ള എല്ലാ രീതിയിലുള്ള ചെണ്ടകളും ഹലാലാണ്. അപ്പോൾ ചെണ്ട ഹലാലാണ്. ഇനി വലിയ പി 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 കുഴൽവിളികളുണ്ടല്ലോ, കുഴൽവിളികളെക്കുറിച്ച് പറയാണ്. കുഴൽവിളിയിൽ ഉലമാക്കൾക്ക് അധികമായ അഭിപ്രായങ്ങളുണ്ട്. ഇമാം ഗസാലിയെ തുടർന്ന് ഇമാം റാഫി റഹ്മത്തുള്ളാഹി അലൈഹി ബലപ്പെടുത്തിയും ഇമാം കുൽഖീനി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയവർ സമ്മി സമ്മതിച്ചതും സബാബത്ത് സബാബത്ത് യറാ എന്നീ കുഴലുകൾ വിളിക്കുന്നത് ഹറാമാക്കേണ്ട പ്രശ്നമില്ല, ഇതൊക്കെ ഹലാലാണ് എന്നാണ് അഭിപ്രായം. എന്നിട്ട് വിശദമായി കൊണ്ട് പറയാണ് എന്താണ് ആ കുഴൽ, ആ കുഴലിൻ്റെ രൂപം എങ്ങനെ, ഇങ്ങനെ മ്യൂസിക്കും അതുപോലെ തന്നെ സംഗീതവും വരുന്ന ഇസ്ലാം ഹറാമാക്കിയിട്ടുള്ള ഈ കുഴൽ വിളികളും അതേപോലെ തന്നെ അതിനും ലൈസൻസ് കൊടുക്കുകയാണ്, വയലൂർ കൊടുക്കുകയാണ്.
വലിയൊരു വാതിൽ തുറന്നിട്ട് കൊടുത്തു.
ഇനി അടുത്തത്, കൂടാതെ അംബിയ ഔലിയ എന്നീ മഹാന്മാരുടെ ഖബർ സിയാറത്ത് സിയാറത്തിന് കൊടികളോട് കൂടിയും ചണ്ട ചണ്ടകൾ മുട്ടിയും കുഴലുകൾ വിളിച്ചും പോകുന്നത് ഹറാമാണോ എന്ന് അല്ലാമ ഷെയ്ഖ് മുഹമ്മദ് ഖലീലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ചോദിച്ചതിന് ഇവകളിൽ ഒന്നും ശറയിൽ വിരോധിക്കപ്പെട്ടതല്ലെന്ന് മറുപടി പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നും ഓരോന്നും, അഥവാ ഈ കാണുന്ന ഇപ്പോൾ ഇവിടെ സാദിഖ് മദീനി പറഞ്ഞ പോലെ നേർച്ച എന്ന് പറഞ്ഞ സാധാ സാധാരണക്കാരൻ്റെ മനസ്സിക്ക് വരുന്ന എന്താ, വലിയൊരു പൂരപ്പറമ്പ്, അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, എന്നിട്ട് അവിടെ ഒരു ജാറുമുണ്ട്, അവിടെ ആണും പെണ്ണും പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ആണും പെണ്ണും, അഥവാ മാന്യമായി പെണ്ണുങ്ങൾ അള്ളാൻ്റെ പള്ളിയിലേക്ക് വന്ന് നിസ്കരിച്ചു പോകുന്നത് ഹറാമാണ് ഫിത്നയാണെന്ന് പറയുന്ന ആളുകൾ, കൊട്ടിഘോഷിക്കുന്ന ആളുകൾ ഇവിടെ ആണും പെണ്ണും പിന്നെ യാതൊരു നിലക്കുമുള്ള ബൗണ്ടറിയുമില്ലാതെ കൂടിക്കലർന്ന് എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നേർ പിന്നെ നേർച്ചപ്പറമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ സർക്കസ് ഉണ്ട്, ശിങ്കാരിമേളുണ്ട്.
പിന്നെന്താണ് ഈ യന്ത്ര ഊഞ്ഞാലുണ്ട്, മരണക്കിണറുണ്ട്,
യന്ത്രൂഞ്ഞാൽ.
മരണക്കിണറുണ്ട്
അതേപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ ഒരു പൂരപ്പറമ്പിൽ
അല്ല, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും തുടക്കത്തിൽ പറഞ്ഞ കുറേ കാര്യമാണ്. ഇസ്ലാം കർശനമായി വിരോധിച്ച പിന്നെ തബറക്ക് തേടലും കാര്യങ്ങളൊക്കെ ഇതെല്ലാവരും ശരിയാണെന്ന് അംഗീകരിക്കുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാന അവിടെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ കുഫറും shirk ഉം ബിദഅത്തും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ അംഗീകരിക്കുന്ന കാര്യം ഇവരൊക്കെ അംഗീകരിച്ചു കൊടുത്തതാണ്. അത് അതേതായാലും ഇവരെ ഏതായാലും shirk ഇവരെ അവിടെ നടക്കുന്നത് shirk ആണെന്ന് വല്ലതും അംഗീകരിക്കുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഇവരൊക്കെ ഇവരെ ഇപ്പോൾ ഇതൊക്കെ തെറ്റാന്ന് പറയുന്ന ആളുകൾ, പക്ഷെ അവരുടെ മുഫ്തിമാർ അതിനെല്ലാം ഫത്വ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കരിമരുന്ന് പ്രയോഗത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? വളരെ രസകരമായ മറുപടിയാണ്. കൂടാതെ നേർച്ച സ്ഥലങ്ങളിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളിൽ ക്ഷയരോഗം, കുഷ്ഠരോഗം തുടങ്ങിയ പകർച്ചവ്യാധികൾ ഉള്ളവരും ഉണ്ടാകാൻ ഹിതമുണ്ട്. അങ്ങനെയുള്ള രോഗാണുക്കൾ മറ്റുള്ളവരെയും പിടികൂടിയേക്കാം. എന്നാൽ കരിമരുന്ന് കത്തിച്ചാൽ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്ന അതിൻ്റെ പുകക്ക് അത്തരം രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് വൈദ്യശാസ്ത്രം ഘോഷിച്ചിട്ടുണ്ട്. ഈ നിലക്ക് വെച്ച് നോക്കിയാൽ ആ സന്ദർഭങ്ങൾ കരിമരുന്ന് പ്രയോഗം അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ പോലും തെറ്റാവുകയില്ല. അപ്പോൾ നിർബന്ധമാണെന്നർത്ഥം.
യുക്തി.
അപ്പോൾ ഏതല്ലാത്ത ഈ കാണുന്ന അഥവാ പൂരപ്പറമ്പുകളിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും, ആനയും അമ്പാരിയും അടക്കം ഈ കാണുന്ന എല്ലാ തോന്നിവാസങ്ങളും ലക്ഷക്കണക്കിന് രൂപയുടെ പടക്ക പൊട്ടിക്കാണ് കരിമരുന്ന് പ്രയോഗം നടത്തുന്നത്. ഈ ധൂർത്തും അനാചാരങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെ ഓൽക്ക് കഴിയുക ഈ രക്ഷപ്പെടാൻ പറ്റും? ഇപ്പോൾ perod ഉസ്താദിൻ്റെ അതുപോലെ തന്നെ പിന്നെ ചില ആളുകളുടെയൊക്കെ സംസാരം ഞങ്ങൾക്കതിലൊന്നും പിന്നെ ബന്ധമില്ല. ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ വിവാദം ആനയാണ്. ആനയുടെ വിഷയത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ ഒരു അലവി സഖാഫിയോട് മുമ്പ് കുറച്ച് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സാധാരണക്കാരനായ ഒരു സാധു ചോദിച്ചു, ആനയൊക്കെ ഇങ്ങനെ നേർച്ചകൾക്ക് വരുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ? അപ്പോൾ അലവി സഖാഫി പറയുന്ന പ്രതികരണം നമുക്കൊന്ന് കേട്ടു വെക്കാം.
ആന ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാണ്. അറിയുന്നുണ്ടോ? ഖുർആനിൽ പറയുന്നത് ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല.
മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചിന്തിക്കാം. വേറെന്താ ആനല്ലേ നിങ്ങൾ പറഞ്ഞു? മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. മറ്റു മതസ്ഥരുടെ ഷിയാർ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ കൊണ്ടെടുക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് കൊണ്ടെടുക്കാൻ പാടില്ലല്ലോ, കാര്യം കുടുങ്ങുമല്ലോ.
തൊടാൻ പാടില്ല, ആന പിടിക്കാൻ പാടില്ല എന്ന് ആരെയും പറഞ്ഞു വേണോ? അപ്പോൾ ആ അതേ അതേപോലെ തന്നെ
അവിടെ ചർച്ച ഇസ്ലാമിൽ ആനൻ്റെ ഹുക്മ് ചോദിക്കലല്ല അവിടെ
ഇവിടെ എന്താ ചോദിച്ചിട്ടുള്ളത്? അഥവാ ഇങ്ങനെയുള്ള ഒരു ഇബാദത്തായ ഇസ്ലാം ഇബാദത്താണെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു നേർച്ച എന്ന സംഗതിയാണല്ലോ അവിടെ.
അവർ വിശ്വസിക്കുന്ന രൂപത്തിലുള്ള.
ആ അതെ അതെ. അപ്പോൾ ഈ അവിടെ പിന്നെ ഈ പറയപ്പെട്ട ആനകൾ വന്നിട്ട് ആളുകൾ മരിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഒരാളെ കണ്ട് തൂക്കിയെറിയാണ്, അയാൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് അറിഞ്ഞ് ചേറ്റുവ നേർച്ചയുടെ കാര്യം പറഞ്ഞു. ഇങ്ങനെ എത്ര സ്ഥലങ്ങൾ ആന എടിഞ്ഞിട്ട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ, അല്ലാതെ പിന്നെ ഏതെങ്കിലും പിന്നെ അങ്ങാടികളുടെ ആന നടക്കുന്നതോ ആനയെ വാങ്ങുന്നതോ കുറിച്ച് എന്നല്ല ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുകയാണ്,
അല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഭാഗത്ത് ഒരേ ടീമിൽപ്പെട്ട ഒരാൾ പറയും ഞങ്ങളതിനൊക്കെ എതിർക്കാം, perod അബ്ദുറഹ്മാൻ സഖാഫി എതിർക്കുന്നു, അതേ ടീമിൽപ്പെട്ട ആളാണ് ആനക്കെന്താ അങ്ങനെ കൊണ്ടുവരുന്ന കുഴപ്പം, ലൈസൻസ് കൊടുക്കുകയാണ്.
എതിർക്കാണ്, ലൈസൻസ് കൊടുക്കുകയാണ്. ഇപ്പോൾ കരിമരുന്നിന് ലൈസൻസ്, അതേപോലെ എല്ലാത്തിനും ലൈസൻസ്.
അതാ അതെ അതെ ചെണ്ടയും മദ്ദളം.
എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ പിന്നെ സമ്പത്തുണ്ടാക്കാനുള്ള ആളുകളുടെ ഒന്ന് ആളുകളുടെ വിശ്വാസം തകർക്കുന്നു, അവരുടെ വിശ്വാസം തകർക്കുന്നു, ആളുകളുടെ സമ്പത്ത് അനർഹമായി തിന്നാനുള്ള പ്രവർത്തനമാണ് ഇത്. ഇവർക്കൊരിക്കലും കയ്യേകാൻ പറ്റില്ല.